ദൈവ തിരുനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലേവ്യ പുസ്തകത്തിൽ 7ഉം 8ഉം അധ്യായങ്ങൾ, അതിലെ ചില ചിന്തകൾ നമുക്ക് ഇന്ന് ധ്യാനാത്മകമായി ചിന്തിക്കാം. എല്ലാം നമ്മൾ മുമ്പ് ചിന്തിച്ചതുപോലെ തന്നെ ലേവ്യ പുസ്തകം മുഴുവനും യാഗങ്ങളെ കുറിച്ചുള്ള പ്രമാണങ്ങളാണ്. ആ ഓരോ യാഗങ്ങളും എങ്ങനെ ചെയ്യണം, ഓരോന്നിനും വ്യത്യസ്തമായ പ്രമാണങ്ങളുണ്ട്. ചിലത് യാഗവസ്തു, അത് ചിലത് തിന്നണം, ചിലത് കഴിക്കരുത്, തിന്നാൻ പാടില്ല, ചിലത് ചുട്ടുകളയണം, ചിലതെല്ലാം എടുത്ത് സെപ്പറേറ്റ് ചെയ്യണം. അങ്ങനെയെല്ലാം വ്യത്യസ്തമാണ് യാഗങ്ങളുടെ ഓരോ ക്രമീകരണം. വെറുതെ കൊണ്ടുപോയി ഇങ്ങനെ അർപ്പിക്കുകയല്ല, ഓരോന്നിനും അത് ചെയ്യേണ്ടുന്ന രീതിയുണ്ട്, ക്രമമുണ്ട്. അതാണ് ഈ പൗരോഹിത്യത്തിൻ്റെ, പഴയ നിയമ പൗരോഹിത്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നതാണ്. എവരി ടൈം they are എല്ലാ സമയവും അവരതിൽ മുഴുകിയിരിക്കണമെന്നുള്ളതാണ് അതിൻ്റെ പ്രമാണം. എപ്പോഴും അവർ അതിനു വേണ്ടി തയ്യാറായിരിക്കുന്ന ഒരു അനുഭവം. പ്രധാനപ്പെട്ട എടുത്തു പറയുന്നതാണ് അകൃത്യയാഗം, പാപയാഗം, അകൃത്യയാഗം. ഇത് പ്രധാനമായിട്ടും ഇവിടെ 7:37 പറയുകയാണ്. യാഗങ്ങളുടെ ഒരു അവിടെ പറയുകയാണ്, ദഹനയാഗം, ഭോജനയാഗം, പാപയാഗം, അകൃത്യയാഗം, കരപൂരണയാഗം, സമാധാനയാഗം. ഇവിടെ 6 പറയുന്നുണ്ട്. അതിനോട് ചേർത്ത് വരുന്ന ഒന്നാണ് അവ എടുത്ത് പറയാത്ത ഒന്നാണ് സ്തോത്രയാഗം എന്ന് പറയുന്നത്. അത് 11-ാമത്തെ വാക്യത്തിലുണ്ട്. യഹോവയ്ക്ക് അർപ്പിക്കുന്ന സമാധാനയാഗത്തിന് പ്രമാണമാത് അതിനെ സ്തോത്രമായി അർപ്പിക്കുന്നുവെങ്കിൽ അവൻ സ്തോത്രയാഗത്തോടു കൂടെ എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത ദോശകളും എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത വടകളും എടുത്ത് ചേർത്ത് കുതിർത്ത നേരിയ മാവ് ഉണ്ടാക്കിയ ദോശകൾ അർപ്പിക്കണം. അപ്പോൾ അവിടെ സ്തോത്രയാഗം എന്ന് പറയുന്നൊരു ഇതും കൂടെ അവിടെ ചേർക്കുമ്പോൾ അവിടെ 7 യാഗങ്ങളുടെ കുറിച്ച് അവിടെ പറയാം. 7 എണ്ണം അവിടെ കാണുന്നുണ്ട്. ഇനി ഈ യാഗങ്ങളുടെ എല്ലാം ശുദ്ധീകരണം നമ്മൾ ഈ യഹൂദ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ പുരോഹിതന്മാരുടെ വസ്ത്രത്തിലെല്ലാം രക്തം കാണും, തളിച്ചിരിക്കുന്നതാണ്. അവർ ശുദ്ധീകരിക്കാൻ വേണ്ടി അഹരോന്റെയും അവൻ്റെ പുത്രന്മാരുടെയും മേൽ മോശ രക്തമെടുത്ത് അവരുടെ വസ്ത്രത്തിന്മേൽ തളിക്കുകയാണ്. അത് ക്ലെൻസിങ് ആണ്, ശുദ്ധീകരിക്കുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അവിടെ നമ്മൾ കാണുമ്പോൾ അവരുടെ വസ്ത്രങ്ങളിലെല്ലാം രക്തത്തിൻ്റെ അടയാളം കാണാം. രക്തമടയാളം എന്നതാണ് ശുദ്ധീകരണത്തിൻ്റെ അടയാളം. നമ്മുടെ ജീവിതത്തിലും നമ്മൾ അടുത്ത് വരുമ്പോൾ നമ്മുടെ മേൽ യേശു തളിക്കുന്നതാണ്. മഹാപുരോഹിതനായ യേശു അവൻ നമ്മുടെ മേൽ തളിക്കുന്ന തിരു രക്തം തളിക്കുകയാണ്. അതാണ് രക്തം തളിക്കുന്നതെന്ന് നമ്മൾ പ്രാർത്ഥനയിലൊക്കെ പറയത്തില്ലേ എപ്പോഴും, നിൻ്റെ രക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ, രക്തത്താൽ കഴുകണമേ എന്നൊക്കെ പറയുമ്പോൾ ഇതാണ്. അത് പഴയ നിയമത്തിന് നിഴലായിരുന്നെങ്കിൽ ക്രിസ്തുവിലത് പുതിയ നിയമത്തിൽ പൊരുളായി.
പിന്നെ ഈ മാംസമെല്ലാം, ചില യാഗങ്ങളുടെ മാംസമെല്ലാം ഭക്ഷിക്കണമെന്ന് പറയത്തില്ലേ? അപ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് ആ അപ്പമെടുത്ത് വാഴ്ത്തി, ഇതെൻ്റെ ശരീരം, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കൂ എന്ന് പറയുവാണ്. ഇതെൻ്റെ രക്തം, നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന പുതിയ നിയമത്തിലുള്ള എൻ്റെ രക്തം എന്ന് പറയുക, ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവീൻ എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മളത് ഭക്ഷിക്കുക. അപ്പോൾ യാഗരക്തം, ആ യാഗത്തിന് മാംസം, അത് നമ്മൾ ഭക്ഷിക്കുകയാണ്. അത് ക്രിസ്തുവിൽ അത് പൂർത്തീകരണം നമ്മൾ കണ്ടെത്തുന്നു, കാണുന്നു. ഇനി രക്തം തളിച്ച് ശുദ്ധീകരിക്കുന്നു. പിന്നീട് നമ്മൾ 8-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ 10-ാമത്തെ വാക്യത്തിലേക്ക് മോശ അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ളതൊക്കെ അഭിഷേകം ചെയ്ത് ശുദ്ധീകരിച്ചു. പിന്നെ രക്തത്താൽ അഭിഷേകം, രക്തത്താൽ ശുദ്ധീകരണം, പിന്നെ അഭിഷേക തൈലമുണ്ട്, അതിനുവേണ്ടി ഉണ്ടാക്കി അഭിഷേക തൈലമെടുത്ത് കൂടാരവും അതിലുള്ളതൊക്കെ അഭിഷേകം ചെയ്തു. ശരിക്കും ഇവിടെ കൂടാരം സമാഗമന കൂടാരത്തിൻ്റെ. അപ്പോൾ ഇത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ കൂടാരം അതാണ്. ഈ കൂടാരം നമ്മൾ തന്നെ ഈ കൂടാരം എന്ന് പറയുന്നത്. ഒത്തിരി റെഫറൻസ് അതിനകത്തുണ്ട്. ഞങ്ങളുടെ കൂടാരമോ ഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പിടിയില്ലാത്ത ദാനമായ ദൈവത്തിൻ്റെ കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട് തൻ്റെ ലേഖനത്തിൽ, ഈ കൂടാരം പൊളിഞ്ഞു പോകാൻ അടുത്തിരിക്കുന്നുവെന്ന് കർത്താവ് ഓർപ്പിക്കുന്നു. ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം എന്നവിടെ പറയുകയാണ്. അപ്പോൾ ഈ കൂടാരം എന്ന് പറയുന്നത് നമ്മുടെ ഈ ജീവിത, ഈ ശരീരം, കൂടാരം, ഈ മൺകൂടാരം എന്ന് പറയും. ഈ മൺകൂടാരത്തിൽ എന്ത് ചെയ്യണം? ഒന്ന് രക്തം തളിച്ച് ശുദ്ധീകരണമുണ്ട്. പിന്നെ ഇവിടെ പറയുകയാണ് അഭിഷേക തൈലമെടുത്ത് അതിനെ അഭിഷേകം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് ഒരു അഭിഷേകമാണ്. ഇതെല്ലാം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ എന്നെ രക്തത്താൽ എന്നെ ശുദ്ധീകരിക്കണം, രക്തത്തിനെ തളിക്കണമേ. കാരണം നമ്മൾ രാജകീയ പുരോഹിത വർഗമാണല്ലോ പുതിയ നിയമത്തിൽ വരുമ്പോൾ എല്ലായിടത്തും. ഇനി അവിടെ ഈ അഭിഷേക തൈലം എടുത്ത് അഭിഷേകം ചെയ്യുന്ന പറയുമ്പോൾ കർത്താവെ എന്നെ അഭിഷേകം ചെയ്യണമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. അങ്ങനെ അഭിഷേകം ചെയ്ത് ശുദ്ധീകരിച്ചു. തുടർന്ന് രണ്ടും ഒന്നിച്ച് ചേർത്ത് ഇത് ചെയ്യുന്ന ഒരിതുണ്ട്. 30-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ 8:30 മോശ അഭിഷേക തൈലവും യാഗപീഠത്തിന്മേലുള്ള രക്തവും കുറേശ്ശെ എടുത്ത് അഹരോന്റെ മേലും അവൻ്റെ വസ്ത്രത്തിന്മേലും അവരുടെ പുത്രന്മാരുടെ മേലും പുത്രന്മാരുടെ വസ്ത്രത്തിന്മേലും തളിച്ചു. അഹരോനെയും അവൻ്റെ വസ്ത്രത്തെയും അവൻ്റെ പുത്രന്മാരെയും പുത്രന്മാരുടെ വസ്ത്രങ്ങളെ ശുദ്ധീകരിച്ചു. അങ്ങനെ ഒരു ശുദ്ധീകരണം അവിടെ നടക്കുകയാണ്. നമ്മളുടെ ലൈഫിലും ഈ ഒരു ശുദ്ധീകരണം എന്തുകൊണ്ടാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്? പരിശുദ്ധാത്മാവിനാൽ നമ്മളെ ശുദ്ധീകരിക്കുന്നു, ദൈവവചനത്താൽ നമ്മളെ ശുദ്ധീകരിക്കുന്നു, നമ്മൾ വിശ്വാസത്താൽ, നമ്മുടെ വിശ്വാസത്താൽ അവൻ നമ്മളെ ശുദ്ധീകരിക്കുന്നു, യേശുവിൻ്റെ രക്തത്താൽ നമ്മളെ ശുദ്ധീകരിക്കുന്നു. അതെല്ലാം ശുദ്ധീകരണത്തിനുള്ള മുഖാന്തരങ്ങളാണ്. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ അർപ്പണം ചെയ്തുകൊണ്ട് ഈ ശുദ്ധീകരണം, കാരണം കർത്താവ് പറഞ്ഞു ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ല.
ശുദ്ധീകരിക്കപ്പെടുന്തോറും നമ്മൾ ദൈവത്തിൻ്റെ പ്രതിമ, ദൈവത്തിൻ്റെ റിഫ്ലക്ഷൻ അത് നമ്മൾ തന്നെ ഈ വെള്ളത്തിൽ അല്ലെങ്കിൽ കണ്ണാടിയിൽ പ്രതിബിംബം എന്ന വണ്ണം ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളെല്ലാം നമ്മളിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. ദൈവിക ദർശനം എന്ന് പറയുന്നതാണ് ദൈവത്തിൻ്റെ നേച്ചർ, ദൈവത്തിൻ്റെ ഇത്. ഇപ്പം ആത്മഫലങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുക, അതെല്ലാം ദൈവികമാണ്. നമ്മുടെ ഫലങ്ങളല്ല, പരിശുദ്ധ ആത്മാവിൻ്റെ ഫലമോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിവ കാണുന്നു. അപ്പോൾ എല്ലാം ആത്മാവിൻ്റെ ഫലമാണ്, നമുക്കുള്ളതല്ല. അപ്പോൾ അതെല്ലാം നമ്മൾ ദർശിക്കുമ്പോൾ അതെല്ലാം ദൈവികമായതാണ്, ദൈവത്തിൻ്റെ കൃപകളാണ്, കൃപയായിട്ടാണ് അതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ലേവ്യപുസ്തകത്തിൽ കൂടി ഇത് പറയുകയാണ്, രക്തം ശുദ്ധീകരിക്കുന്നു, പിന്നീട് അഭിഷേക തൈലമെടുത്ത് അഭിഷേകം ചെയ്യുന്നു, അതും കൂടാരം ശുദ്ധീകരിക്കുന്നു. കൂടാരം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. സമാഗമന കൂടാരവും ഇന്നും നമ്മൾ തന്നെയാണ്. ദൈവത്തിൻ്റെ മന്ദിരമെന്ന് പറയുന്ന പോലെ തന്നെ സമാഗമന കൂടാരം എന്ന് പറഞ്ഞാൽ സമ ആഗമനം, ദൈവം ഇറങ്ങി വരുന്നു, മനുഷ്യർ അങ്ങോട്ട് ചെല്ലുന്നു, മോശ അങ്ങോട്ട് ചെല്ലുന്നു, പുരോഹിതൻ അങ്ങോട്ട് ചെല്ലുന്നു, ദൈവം കൂടാരത്തിലേക്ക് ഇറങ്ങി വരുന്നു. ഇന്ന് നമ്മളിലേക്കാണ് ദൈവം ഇറങ്ങി വരുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം 14-ാമത്തെ അധ്യായം എൻ്റെ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യേശുവിനോട് എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കും, എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും, ഞങ്ങൾ അവൻ്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. സമാഗമന കൂടാരം, ദൈവം ഇറങ്ങി വരും, നമ്മളോടുകൂടെ വാസം ചെയ്യും എന്നാണ് പറയുന്നത്. 15-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ, ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ, നമ്മൾ യേശുവിൽ എന്നിൽ വസിക്കുകയും ഞാൻ നിങ്ങളിലും വസിക്കും. 4-ാമത്തെ വാക്യത്തില മുന്തിരിവള്ളിയും കൊമ്പിനെയും ആ ഉപമ പറഞ്ഞിട്ട് കർത്താവ് പറയുകയാണ്, എന്നിൽ വസിക്കുവിൻ എന്നാൽ ഞാൻ നിങ്ങളിലും വസിക്കും എന്ന് പറയുകയാണ്. ഇപ്പം എൻ്റെ വചനം നിങ്ങളിൽ വസിച്ചാൽ നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിൽ വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് അപേക്ഷിപ്പീൻ. ഈ വചനം നമ്മളിലുണ്ടെങ്കിൽ ദൈവം നമ്മളിലുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ്. അല്ലേ? എൻ്റെ വചനം നിങ്ങളിരിക്കുന്നുവെങ്കിൽ അത് ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ്. ദൈവവചനം, ദൈവത്തിൻ്റെ വചനം, അത് ദൈവം തന്നെ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെ, വചനം ദൈവമായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഓർക്കുക. ദൈവസന്നിധിയിലേക്ക് അടുത്തിരുന്നുകൊണ്ട് ഈ ലേവ്യ പുസ്തകത്തിൽ ഇതിനെ ഓർമ്മപ്പെടുത്തുന്ന പോലെ യേശുവെ തിരുരക്തം എന്റെ മേൽ തളിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക തൈലം എൻ്റെ മേൽ പകരണമേ. ദാവീദ് പറയുന്നുണ്ട്, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം നിറഞ്ഞ് കവിയുന്നുവെന്ന്. ആ അഭിഷേകത്തിലെല്ലാം ഉണ്ട്, സൗഖ്യമുണ്ട്, ശക്തിയുണ്ട്, ബലമുണ്ട്, എല്ലാം സൗരഭ്യം, ദൈവിക സൗരഭ്യം അതെല്ലാം നിറയാണ്. എത്ര മനോഹരമാണത്. നമുക്കതിനായിട്ട് ദൈവകാര്യങ്ങൾ നമ്മളെ തന്നെ അർപ്പണം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
കർത്താവേ, ലേവ്യ പുസ്തകങ്ങളെല്ലാം വായിക്കുമ്പോൾ എല്ലാം യാഗങ്ങളുടെ പ്രമാണങ്ങൾ ഞങ്ങൾ കാണുന്നു. എന്നാൽ ഇനി ഒരു യാഗവും ശേഷിക്കാതെ കർത്താവായ യേശുക്രിസ്തു യാഗങ്ങളുടെ പരിസമാപ്തിയായി പൂർത്തീകരണമായി വന്നു എന്ന് ഞങ്ങൾ തിരുവെഴുത്തിൽ വായിക്കുന്നു. ആയതിനാൽ അപ്പോൾ ഞങ്ങൾ ഈ പഴയ നിയമപ്രമാണം പോലെ യാഗങ്ങളല്ല, അതെല്ലാം ക്രിസ്തുവിൽ നിർവഹിക്കപ്പെട്ടതുപോലെ ഞങ്ങൾ അടുത്തു വരുന്നു. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീന സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. താൻ തന്നെ പരീക്ഷിതനായി പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു എന്ന് തിരുവെഴുത്ത് ഞങ്ങളോട് പറയുമ്പോൾ, യേശുവേ, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. മഹാപുരോഹിതനായ കർത്താവേ, നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ തളിക്കണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവാം ദൈവമേ, അവിടുത്തെ അഭിഷേകത്താൽ ഞങ്ങളെ അഭിഷേകിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യാഗങ്ങളിലെല്ലാം പൂർത്തീകരണം. അവിടെ സമാധാനയാഗം ഞങ്ങൾ കാണുന്നു, സ്തോത്രയാഗം കാണുന്നു, കരപൂരയാഗം കാണുന്നു, കൃത്യയാഗം കാണുന്നു, പാപിയാഗം കാണുന്നു, ദഹനയാഗം കാണുന്നു. എല്ലാം ക്രിസ്തുവിൽ നിർവഹിക്കപ്പെട്ടതിനായി സ്തുതി. ഞങ്ങളെ തന്നെ നിന്റെ കരങ്ങൾ തരുന്നു. ആത്മ ദേഹി ദേഹത്തെ പരിപൂർണമായ നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങൾ അർപ്പണം ചെയ്യുന്നു. ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, രക്തത്താൽ കഴുകണമേ, ഞങ്ങളെ അവിടുത്തെ ആത്മാവിനാൽ നിറയ്ക്കണമേ, ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ, അവിടുത്തെ ശുശ്രൂഷയ്ക്കായി ഞങ്ങളെ വേർതിരിക്കണമേ, അവിടുത്തെ മഹത്വം ഞങ്ങളിൽ കൂടെ വെളിപ്പെടണമേ. അവിടുത്തെ സ്നേഹം, നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ എന്ന് തിരുവെഴുത്ത് പ്രകാരം അവിടുത്തെ സ്നേഹത്താൽ, ആത്മപകർച്ചയാൽ അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവീനെന്ന് തിരുവെഴുത്ത് പ്രകാരം എല്ലാം സ്നേഹത്തിലും വിശ്വാസത്തിലും എല്ലാം ചെയ്യുവാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. ഇത്രത്തോളം നല്ല കൃപയ്ക്കായ സ്തുതി. നിന്റെ രക്തത്താൽ ഞങ്ങളെ പൊതിഞ്ഞ് അവിടുത്തെ ചിറകിൻ കീഴിൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപുത്രന്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു, താഴ്മയായി അപേക്ഷിക്കുന്നു, കൃപയോട് കേട്ട് തിരുമുഖമാണ് സ്വർഗീയ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ.
എനിക്കായി ഗോൽഗോഥാവിൽ ചിന്തിയ രക്തം എൻ പാപക്കറകളെ ശുദ്ധീകരിച്ചിടാൻ എനിക്കായി നീയേറ്റൊരു പീഡകളെന്നുമെൻ അന്തരംഗത്തെ ദിനം മൃദുവായി നിലനിർത്തുവാൻ. കാൽവരി മലയിലെൻ നാഥന്റെ വേദന ഇന്നുമെന്നകതാരിൽ നീറിടുന്നു. എൻ പാപശാന്തിക്കായി കാൽവരി ക്രൂശിൽ മൂന്നാണിമേലവൻ തൂങ്ങിടുന്നു. രക്ഷകായൻ വേദന കാണുമോ?